ആവണി ആവണി വിശ്വസിക്കുന്നുണ്ടോ മോഹനെ എക്സാം തടയാൻ വേണ്ടി ചെയ്തതാണ് ഇതൊക്കെയെന്ന്?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല മാം.
ഈ അമ്പിളി ആരാണ്? പറ, ആരാണ്?
അമ്പിളി എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്.
ഈ അമ്പിളി മോഹന് തീരെ ഇഷ്ടമല്ലല്ലേ? ആവണി പോയിക്കോളൂ, നമുക്ക് അവരെയൊക്കെ കണ്ടുപിടിക്കാൻ നോക്കാം.
മോഹനേട്ടാ, തൽക്കാലം ഫോൺ ഓഫ് ചെയ്ത് വെച്ചോ. ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഏട്ടത്തി നാളെ എക്സാം എഴുതാൻ പോവില്ല. അതിനുള്ള പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാ ശരിയമ്മ, ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഞാൻ വിളിക്കാം. ആ ശരിയമ്മ.
നീ ഇവിടെ നിൽക്കണ, ഞാൻ എവിടെയൊക്കെ നോക്കി.
അമ്മ വിളിച്ചായിരുന്നു, കുറച്ച് സംസാരിച്ചു.
അമ്മയുടെ താൽക്കാലിക കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട.
പിന്നെ ഇവിടുത്തെ നാണം കെട്ട പരിപാടിയൊക്കെ വിളിച്ച് പറയലല്ലേ എൻ്റെ പണി. ഇതെങ്ങാനും എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞാ പിന്നെ എന്നെ ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല.
അതാ പറഞ്ഞത്, തൽക്കാലം പറയണ്ട.
ഉം.
നീ അമ്മയുടെ അടുത്ത് നിന്നേ, അമ്മ ഭയങ്കര വിഷമത്തിലാ.
കേസ് ഫയൽ ചെയ്യേണ്ടെന്ന് ഉറപ്പാണോ?
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം മോളി, നോക്കാം നമുക്ക്.
എല്ലാ സ്റ്റേഷനിലും ഫോട്ടോസും ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. മോഹൻ്റെ അവസാനത്തെ കോളും സ്വിച്ച് ഓഫ് ആയ ലൊക്കേഷനും ട്രാക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, മാളുവിന് വല്ല അഫയറോ ബോയ് ഫ്രണ്ടോ അങ്ങനെ വല്ലതും?
ഏയ്, മാള് കൊച്ചുകുട്ടിയല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
നിന്നോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇതിലും ചെറിയ കുട്ടികളുടെ എന്തോരം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിരിക്കുന്നു.
അതും ശരിയാ. ഞാൻ അന്വേഷിക്കാം, ഞാൻ ചോദിച്ചിട്ട് പറയാം.
ഹലോ, ഓ കിട്ടിയോ? Good good, great work, thank you. നമുക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. മോഹൻ്റെ ഫോൺ കുറച്ച് മുന്നേ ഓണായിരുന്നു.
അതെയോ?
അതിൽ നിന്നൊരു കോള് പോയിട്ടുണ്ട്.
ആ.
അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ വരും. ഇതാ വന്നല്ലോ. മോഹൻ കുറച്ച് മുന്നേ വിളിച്ച നമ്പർ ഇതാണ്. ഇതിൽ നിന്നൊന്ന് വിളിച്ചു നോക്കാം. ഈ കേസ് കഴിഞ്ഞടോ. അവൾ തത്ത പറയണത് പോലെ കാര്യങ്ങൾ പറയും.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.